ഇതേ നിങ്ങൾ ഒരു കണ്ട തേളാന്ന് തോന്നില്ലേ പക്ഷെ തേളല്ല അത് ഒരു ചെറിയ വണ്ട് അതിനേക്കാളും അഞ്ചോ ആറോ ഇരട്ടി വലുപ്പമുള്ള വേറൊരു വണ്ടിനെ പിടിച്ച് വലിച്ചു കൊണ്ടുവരിക അതും ചത്ത വണ്ടിനെ നോക്കി നിങ്ങളതെങ്ങോട്ടേ കൊണ്ടുപോകണമെന്ന് അള്ളാഹുവിൻ്റെ ഒരു കുതിരത്ത് നോക്കിയാൽ ഒരു ചെറിയ ജീവി ചത്തതിനെ വലിയ അതിനേക്കാളും എത്രയോ വലുപ്പമുള്ളതിനെ കൊണ്ടുവരിക സുബഹാനന്ദ നോക്കിയങ്ങൾ അതിനെ അവിടെ കൊണ്ടുവച്ചു എന്നിട്ട് അതെങ്ങോട്ടാണ് പോകണം നോക്ക് ഇതാ അത് പറന്നുപോയി നോക്കിക്കോ ഇതാ അതിനെ മറവ് ചെയ്യാനുള്ള കബർ റെഡിയാക്കുക അള്ളാഹുവിൻ്റെ മഹത്തായ കുതിരത്ത് സുബഹാനന്ദ നോക്കിയങ്ങൾ സഹജീവിയോടുള്ള കടപ്പാട് കടമ അത് നിറവേറ്റാൻ ഇത്രമാത്രം ഉണ്ട് ഇതിൽ അതും നോക്കി അതിൻ്റെ വലുപ്പം നോക്കിയാൽ മറ്റേ വണ്ടിൻ്റെ ഒരുപക്ഷെ ഈ വണ്ടിൻ്റെ ജീവിതകാലത്ത് ആ ചെറിയ വണ്ടിന് ഒരുപാട് ദ്രോഹിച്ചതാവാം എന്നാലും ആ സഹജീവിയോടുള്ള കടപ്പാട് കബറ് റെഡിയാക്കുക റെഡിയാക്കി ഈ വലിയ വണ്ടിനെ മറവ് ചെയ്യാനുള്ള കബറാണ് ആ ചെറിയ വണ്ട് അതിൻ്റെ ചെറിയ കൈ കൊണ്ടും കാലുകൊണ്ടും കുഴിക്കുക നോക്കി എന്നാ സ്പീഡിലാത് റെഡിയാക്കുന്ന കുഴി റെഡിയാക്കി ഇതാ ഇതിനെ വന്നെടുത്തു ഇതാ വലിച്ചു കൊണ്ടുപോവുക സുബഹാനന്ദ അതിനെ കരയിൽ വെച്ചു അത് താഴെ ഇറങ്ങി അതിനെ വലിച്ച് കബറിലേക്ക് ഇറക്കി ഇതിലൊക്കെ എന്തോര പാഠമുണ്ടെന്നറിയങ്ങൾ ഇതാ അതിനെ വലിച്ച് ആ കബറിലേക്ക് വെച്ചു ഇതാ ശരിക്കും ഉള്ളിലേക്ക് കിട്ടും എന്നിട്ട് അതിനെ കംപ്ലീറ്റ് മറവ് ചെയ്തു മറവ് ചെയ്ത് മണ്ണും കല്ലും ഇതാ അതിൻ്റെ തല കൊണ്ട് കൊണ്ടുവരെ അതിനെ കുത്തി അമർത്തുക ആ കബറിനെ അത് സുരക്ഷിതമായി മൂടുക സുബഹാനന്ദ ഇതിൻ്റെയൊക്കെ പാഠങ്ങൾ പറഞ്ഞ തീരുല അത്രയും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് കുറിച്ച് പറയാനുണ്ടാവും അള്ളാഹുവിൻ്റെ മഹത്തായ കുതിരത്ത് ഇതൊക്കെ മനുഷ്യരായ നമുക്ക് ഒരുപാട്